ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് ചെർപ്പളശ്ശേരിയിലുള്ള അനങ്ങമല കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോകുമ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കവാടം പോലെ ഉണ്ട്. അവിടെ എഴുതിയിട്ടുണ്ട് welcome to Anangamala ecotourism. അങ്ങനെ ഞങ്ങൾ ഇതാ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ മേലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവിടെ എത്തി നോക്കുമ്പോഴാണ് ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ നടക്കാൻ മേലേക്ക്. അപ്പോൾ അതിന്റെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് മുകളിലാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ നടന്ന് അവിടെ എത്തിയപ്പോൾ ഇതാ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന
ഇനി ദൂരം അതിവേഗം അകലങ്ങൾ അറിയാതെ ഇനിയെന്നും തുണയായി തരണങ്ങൾ വഴി നീളെ.
അപ്പോൾ ഈ കാണുന്നതാണ് അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അവിടെ ഇരുന്നാൽ ഒരുപാട് കാഴ്ചകൾ ഇങ്ങനെ കാണാം. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു വൈകുന്നേരത്താണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വരികയാണെങ്കിൽ ഒരു ഈവനിങ് സമയത്താണ് കേട്ടോ പോകേണ്ടത്. എന്നാലുള്ള അവിടുത്തെ വ്യൂ ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം അവിടെ ഇരുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.